ഗൈസ്, നമ്മളൊരു പരിപാടി കാണാൻ പോവാണ്. എന്താ പരിപാടി എന്നൊന്നും എനിക്കറിയില്ല, പേരറിയില്ല. അപ്പൊ ഞാൻ വീഡിയോസ് ഏ യെസ്, നമ്മൾ പെട്രോൾ അടിച്ചോണ്ടിരിക്കുകയാണ്.
പെട്രോൾ അടിക്കുന്നേ, പെട്രോൾ കാണിച്ചിട്ടാണേ.
പെട്രോൾ പെട്രോൾ ഈ ഒന്ന് പെട്രോൾ എന്ന് പറ. ഓനെന്താ പെട്രോൾ എന്ന് പറയല്?
നിന്റെ സീറ്റ് ഒന്ന് മാറ്റണ്ടേ?
പെട്രോൾ. നമ്മൾ പൊറ്റശ്ശേരിയാണ് പരിപാടി കാണാൻ പോകുന്നത്. പരിപാടിയുടെ പേര് എന്താണ്? പരിപാടിയുടെ പേരെന്താടാ?
അറിയില്ലേ?
സത്യത്തിൽ എന്താ പരിപാടി തങ്ങൾക്ക് അറിയില്ല. എന്തോ പരിപാടി എന്ന് പറഞ്ഞു. ഇൻസ്റ്റയിൽ എന്തോ ഒരു പോസ്സ്റ്റർ കണ്ടു കണ്ടോ, അങ്ങനെ അതിന്റെ പുറകെ പോവാണ്. ന്യൂസ് വായിക്കുന്നത് Sandra സുജീവൻ, ക്യാമറമാൻ ജിഷ്ണു മലമ്പുഴ. നമ്മൾ പരിപാടി നടക്കുന്ന സ്ഥലത്തെത്തി. ഇവിടെ വൻ തിരക്കാണ് ഗൈസ്. കണ്ടില്ലേ കണ്ടില്ലേ കണ്ടില്ലേ? ഇതാണ് ഇവിടുത്തെ തിരക്ക്. റൈഡർ പ്രൊവൈഡർ. നമ്മൾ പരിപാടി നടക്കുന്ന സ്ഥലത്തേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഇത് കാണണമെങ്കിൽ കുറച്ച് ടാസ്ക് ആണ് കണ്ടോ. അവിടെ നിന്ന് ഇവിടെ നിന്നൊക്കെ ജീപ്പുകളൊക്കെ ഇറങ്ങി വരുന്നുണ്ട്. കണ്ട കണ്ട. അപ്പം ജീപ്പ് ഇറങ്ങി വന്ന് വയലിൽ കൂടെ ഒരു പോക്കാണ്. അപ്പൊ ആ അതാ ഒന്ന് കണ്ടാ പോന്ന കണ്ടാ. ഇത് ഇതെന്താ സംഭവം? ഇതുവരെ വണ്ടി ഓഫാക്കാണ്ട് ഡ്രൈവ് ചെയ്യണല്ലേ? അങ്ങനെയാ? അങ്ങനെ എന്തൊരു അങ്ങനെ എന്തൊരു സാധനമാണ്, എനിക്കൊന്നും മനസ്സിലായിട്ടില്ല.
ഇത് തൊള്ള മൂടി അടയിൽ കൊണ്ടുപോയി.
കുറച്ച് വെള്ളത്തിൽ കൂടെ ജീപ്പൊക്കെ പോകുന്നുണ്ട്, എന്താണെന്ന് അറിയില്ല. എന്താണ്
വണ്ടിപ്പൂട്ട്,
വണ്ടിപ്പൂറ്റ്?
കാളപ്പൂട്ടിന് പകരം വണ്ടിപ്പൂട്ട്.
കാളപ്പൂട്ട്, കാള കാളപ്പൂട്ടിന് പകരം വണ്ടിപ്പൂട്ട്.
പൂട്ട്.
മാസ്മരികമായ രംഗം. ജീപ്പിന്റെ ടയർ വയലിൽ കുടുങ്ങി. ഇനി ജീപ്പ് പൊന്തുമോ പൊന്തില്ലേ? അതാണ് ഗൈസ് എല്ലാവരും വെയിറ്റ് ചെയ്ത് കണ്ടോണ്ടിരിക്കുന്നത്. നോക്കി നിൽക്കാം നമുക്ക്. ഇത് പൊന്തിയാൽ പൊന്തിയില്ല, നോക്കി നോക്കാം. വെയിറ്റ് വെയിറ്റ് ആൻഡ് അയ്യോ അയ്യോ അയ്യോ, ഒരു ടയർ നേരെ ആണ്ട് പോയിട്ടുണ്ട് കേട്ടോ.
ഒന്നാനോ എന്താണ് പോയത്?
കാണികളെ ഹരം കൊള്ളിച്ചുകൊണ്ട് ജീപ്പ് ഇതാ ഉയർത്തെഴുന്നേൽക്കാൻ പോവുകയാണ് ഗൈസ്. ഗൈസ്, ജീപ്പ് പൊന്തി പോയി പോയി പോയി. ഈ ജീപ്പിന്റെ പേരെന്താ? കളറിക്കൽ ശങ്കർന. ഏ നേരത്തെ
തെച്ചിക്കോട്ട് ഗോപാലൻ.
ആ കേട്ടോ, ഒരു ചേച്ചിയാണ് ഇത് ഓടിച്ചോണ്ടിരിക്കുന്നത്. പവർഫുൾ ലേഡി. കണ്ട കണ്ട കണ്ട, രോമാഞ്ചിഫിക്കേഷൻ.